ഗൈസ്, ചായ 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 ടേസ്റ്റ് ഓക്കെ, അടിപൊളിയാണ്.
സൂപ്പർ
നന്നെടുത്തോ. ചെന്ന് ചായ എങ്ങനെയാ?
ചായ കൂട്ടാ.
ചായ തമിഴ്നാട് സ്റ്റൈൽ
ചെന്നൈ ടീ,
എന്തടി
ചെന്നൈ ടീ.
പള്ളിയെല്ലാം രസമുണ്ടല്ലേ?
നല്ല പുതിയ പെയിന്റാ.
സ്റ്റേഡിയം തന്നെ ഗൈസ്. ഇതിന്റെ ഇപ്പുറ ഇതല്ലല്ലേ, ഇതിന്റെ ഉള്ളിലല്ലോ, അപ്പുറത്തെ സൈഡിലല്ലേ? ആ സൈഡിലെ ചായ കുടിച്ചിട്ട് വരാം ഗൈസ്. അടുത്ത നമുക്ക് ടിക്കറ്റ് വാങ്ങണം.
ഇവിടെ എത്ര വേഗം കഥ കിടക്കണം. ആറേ മുക്കാലിനെ കളി തുടങ്ങൂല, മുക്കാൽ മണിക്കൂർ വെറുതെ ഇരിക്കണം.
ദീപയുടെ ടിക്കറ്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ പുറത്തെല്ലാം കറങ്ങാം, നോക്കാം. പുറത്തെല്ലാം ഇരിക്കാം കറങ്ങിയിട്ട്
ആറ് മണിക്ക് ശേഷം കയറിയാൽ
ഗൈസ്. നമുക്ക് ടിക്കറ്റ് കളക്ട് ചെയ്യാൻ പോകണം. ദീപയുടെ ടിക്കറ്റ് ഏൽപ്പിച്ചിട്ടുണ്ട്.
ടിക്കറ്റ് സാധനം മേടിച്ചിട്ട് വരാം.
ആ
ടിക്കറ്റെല്ലാം മേടിച്ചിട്ട് നമുക്ക് പുറത്തിറങ്ങാം. പിന്നെ അന്നേരം കയറിയാ പോരെ.
മതി മതി. മനുഷ്യാണോ?
തൊണ്ണൂറ്റൊമ്പത്
ആ ആടെ കണ്ടിന്, കേറി നോക്കണേ ഇതല്ലേ. അഞ്ച് ഇതേതാണ് ഇതേതാണ്
ഇൻസൈഡ്, ഇത് ഇൻസൈഡ്, ഇത് ഇൻസൈഡ് എന്ന് പറയും മലയാളത്തില്. പുറത്ത് കേരളത്തിൽ ഇത് പറ്റൂല, ഇത് തമിഴ്നാട്ടിൽ മാത്രമേ പറ്റൂ.
അഞ്ചാട്ടാ ഒരു തൊപ്പി വായിക്കോട്ടത്.
കേരളത്തിൽ നടക്കൂല.
ഇതാണ് ഗൈസ് സ്റ്റേഡിയം. സ്റ്റേഡിയത്തിന്റെ മുൻവശം കാണിച്ചു തരാം. ആരോടാ ചോദിക്കണ്ടേ ഗൈസ്?
എൻട്രൻസ് ഏരിയ കൂടിയാണ് പ്രൈം ബോൾ ഏരിയ.
അഞ്ചരക്ക് വിളിച്ചായിരുന്നാ?
അഞ്ചരക്ക് ശേഷം വിളിച്ചാൽ മതി. ചിലപ്പോ ചങ്ങായി അവിടെ വരെ മാനേജറല്ലേ ഉള്ളിലേക്ക് കൊണ്ടവര്.
അതെയാ? ആ മാനേജറാ അത്.
ആ മാനേജറാണ് അയാളെ നമ്മളെല്ലാം സെറ്റാക്കി തരല്ലേ. ഇപ്പൊ അഖിലേട്ടൻ
അഖിലേ അഖിലേ ദീപുവിന്റെ ഫോട്ടോ ഇല്ല,
ദീപരെ ഫോട്ടോ നമുക്ക് ആ ഫ്ലെക്സ് കൊടുത്ത് നമ്മളെ ഫ്ലെക്സ് കൊടുത്ത്
നമ്മളെ ഫ്ലെക്സ് കൊടുത്തോ.
ഫോൺ പെയിന്റെല്ലാം ഉണ്ട് കേട്ടോ.
എനിക്ക് എത്ര ആളറിയാം? എനിക്ക് എത്ര ആളറിയാം? സ്വാമി ജൊറോമയാണിത്. അഖില്
എന്താ മോനെ നവനീതിന് അത്ര ആളെ അറിയില്ലേ? ഇവൻ ഒരാള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ചെലവന്റെ വക. ഏത് ഏത് അതേത്?
ഇരുപത്തിമൂന്നാം നമ്പർ ചെറിയ പിള്ളേരോട്
ആ കളിക്കാരിലെ ആരെ ഋത്തിക് റോഷൻ പറഞ്ഞു? ഋത്തിക് റോഷൻ ഏരിയയിലാണ് കളിക്കുന്നത് പറഞ്ഞത്.
അവിടെ ഉള്ളിലിരിക്കാൻ സ്ഥലമുണ്ടാ?
ആ ഉള്ള ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
ആടാ വീടാ.
പക്ഷെ ഉള്ളിൽ കയറാൻ പറ്റില്ല, ടിക്കറ്റ് ഉണ്ടെങ്കിലേ കയറാൻ പറ്റുള്ളൂ.
ഗൈസ്, ടിക്കറ്റ് ഒപ്പിച്ചിട്ട് വരാം. ഗൈസ്, ടിക്കറ്റ് കിട്ടിയിരിക്കണം. ആറ് മണിക്കേ ഉള്ളിൽ കയറ്റുള്ളൂ. ടിക്കറ്റ് എല്ലാം ഇടാൻ നമ്മളെ ചെക്കൻ ദീപു പറഞ്ഞു. അവർ വേൾഡിന്റെ പഴയകാല സെക്രട്ടറിയും
പുതിയ കാല പ്രസിഡന്റ്
പുതിയ കാല പ്രസിഡന്റുമായ ദീപു.
അതിന്റെ ടിക്കറ്റിലെ കിട്ടിയേ
അത് ടിക്കറ്റ് അത് പാറിപ്പോയേക്കല്ലേ? ഇഞ്ച എൻ്റെ അയക്കണേ ഒന്ന് എൻ്റെ കൂട്ട് കാണണ്ടായ കൂട്ടൂലേ
അതിച്ചേട്ടൻ കൊടുത്തേ.
ചേട്ടാ, സൂക്ഷിച്ച് വെക്കണം. ഗൈസ്,
ഗൈസ്, നമ്മളങ്ങനെ പ്രൈം ബോൾ കാണാൻ വേണ്ടി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിനുള്ളിലെത്തിയിട്ടുണ്ട്. ഇനി പറഞ്ഞാല് അതും V I P ticket, V V I P V I P V V I P ടിക്കറ്റാണ് നമുക്ക് ദ്വീപ് നമുക്ക് എത്തിച്ചു തന്നിരിക്കുന്നത്.
V V I P ticket V I P പോലല്ല, V V I Sebastian Deepu Sebastian.
Indian international ദ്വീപ്.
ഫോട്ടോ എടുപ്പ് തുടങ്ങിയിട്ടുണ്ട്.
ഭയങ്കര ഫോട്ടോ അതാ ഒരാളെ തിരിഞ്ഞേക്കുന്നു, ഒരാളെ ഇങ്ങോട്ട് നടക്കുന്നത്.
ഭയങ്കര ഫോട്ടോ. അനീഷ അനീഷായിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഒരു ഫോട്ടോ എടുത്തോളൂ പാത്തിന്.
എടാ ഐഷാന്റെ ബേക്കാന്നും പോലും വേണ്ട.
നമ്മ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യാൻ പോയെന്ന് കളി കണ്ടിട്ട് വരാം.
കളി കണ്ടില്ലേ? Zero minute.
Fire force എല്ലാം വന്നിട്ടുണ്ട്. ഏത് നിമിഷം എന്തും സാഹചര്യം എന്ത് സംഭവിക്കാം. ടിക്കറ്റ് കൊടുക്കണം. ഇതാ ടിക്കറ്റ് കൊടുക്കണം.
മെല്ലെ മതി.
കേട്ടോ ഗൈസ്, എൻട്രി കിട്ടിയിരിക്കുകയാണ് ഗൈസ്. എല്ലാവർക്കും എൻട്രി കിട്ടിയിരിക്കുകയാണ്. ഓക്കെ അല്ലടാ, സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട് ഗൈസ്. ആ കേറ കേറ കേറ. ഹെഡ്സ് ഗൈസ്, അങ്ങനെ നമ്മ ഉള്ളിലെത്തിരിക്കുന്നത് വി ഐ പി അല്ല, വി ഐ പി അല്ലേ, V V I P അല്ലേ,
ആശുപത്രി കിടത്താൻ കൊണ്ടുപോയെന്ന്.
V V I P guys.
ചില്ലറ കളിയല്ല.
ഇത് ആശുപത്രി കിടത്താൻ കൊണ്ടുപോകുന്ന പോലെ ഉണ്ടല്ലോ, കൈക്കല ഒട്ടിച്ചിട്ട്.
ചേട്ടാ ആ നല്ല കുനിയുണ്ടല്ലോ. ആ പൊളിക്കും പൂളും. വാ മരണമാസേ. ദീപുണ്ടാ ഗൈസ്, ദീപുണ്ട്. ഗൈസ്, നമ്മളെ ടീം പ്രാക്ടീസ്.
ഗായ്സ്, കളി തുടങ്ങിയേ.
ബ്ലോക്ക് ചെയ്യുമ്പോ എവിടെ പിടിച്ചെന്ന്
എടാ, നിങ്ങക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ?
ഇപ്പാ അങ്ങോട്ട് വരുന്നാ താജിലെ.
ഇല്ലല്ല, ചോദിച്ചേ എവിടത്തേക്ക്? അത് കൊറേ പോണ്ടല്ലേ.
കളി എന്തായെന്ന് പറയും.
ഗൈസ്, നമ്മളെ കളി ഇന്ന് നല്ലോണം കളിച്ച് മൂന്ന് സെറ്റ് നല്ലോണം ടൈറ്റ് മത്സരമായി.
ചെക്ക മരണക്കളിയാണ്. പക്ഷേ വെച്ചാല് നമുക്ക് ഭാഗ്യമില്ല.
അവസാന നിമിഷം കൈവിട്ട് പോയിട്ടുണ്ട്, ഭാഗ്യമില്ല.
ഭാഗ്യമില്ലാത്തോണ്ട്
ലാസ്റ്റ് സെറ്റ് എന്തോ രക്ഷ കിട്ടുക.
ഉള്ള തീക്കളിയാണ്. കോഴിക്കോടാ വിജയിച്ചത്. കോഴി ഈ കളി അങ്ങനെ ഉണ്ടാ?
എന്ത് ചെയ്യണ്ട, ഭാഗ്യക്കേട്, വേറൊന്നും പറയാനില്ല.
ഇങ്ങോട്ട് വരുവാ, അങ്ങോട്ട് കേണ്ടല്ലേ? പോവാ
ഇന്ന് മിക്കവാറും ബെസ്റ്റ് കളിക്കാരൻ ചിത്രവിടെ.
Bitter disappointment of losing Mumbai, the Calcutta Heroes left no stone
പോവാ
എന്നാ നമുക്ക് പുറത്തേക്ക്.
unturned.
പോ, നമുക്ക് പുറത്തേക്ക് പോവാ അല്ലേ? പുറത്തേക്ക് പോവാ അല്ലേ?
Never backed down. They never faced any pressure. three nil. And in the presentation party, to my left, representing the Hyderabad Blackhawks, is Mister Abbas, is Mister Mohammed Hisham, the co-owner of the team and representing. What a performance by the
പോവാ ഗൈസ്, നമ്മ ഇരുന്ന പോലെ ടാറ്റ.
പോവാ.
നെക്സ്റ്റ് നെക്സ്റ്റ് കൂടിയോ ഫുഡ്.
തോറ്റുപോയി ഗൈസ്.
കറൻ നെപ്പോളിയൻ ഭഗത് സിംഗ് ഇവരെല്ലാം തോറ്റു പോയാലോ.
നവീത നവീത എവിടെ പഴയ കൊണ്ടോ ചുരുക്കുക, ഇല്ലെങ്കിൽ ആരെങ്കിലും കൊടുക്കുക. സുഖമാണ് കേട്ടോ. ഞാൻ കൊടുക്കരുത്. ഇതിപ്പോ ചെയ്യുന്നത്
സെറ്റ് ആവുന്നില്ല.
ആ
നമുക്ക് I S L കാണാൻ പോവാ ഒരു ദിവസം, മഞ്ഞപ്പട കാണാൻ പോവാ. പോവാ.
രണ്ട് മീറ്റർ പുറത്തേ പോയിട്ട് അടിക്കും.
ആ, നമുക്കിനി റൂമിൽ പോയിട്ട് കാണാം.